ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വചനങ്ങൾ. ഈ വചനത്തിൽ ആദ്യം ദൈവത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് രചയിതാവ് പ്രകടിപ്പിക്കുന്നത്. ദൈവം ദയാലുവാണ്, വിശ്വസ്തനാണ്, ക്ഷമാശീലനാണ്, എല്ലാറ്റിനെയും കൃപയോടെ പരിപാലിക്കുന്നു. രണ്ടാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ ഞങ്ങൾ പാപികളാണ്, അങ്ങയുടെ ജനമാണ് എന്ന് പറയുകയാണ്. ദൈവത്തിൻ്റെ ജനമായ ഈ മക്കള് ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. പ്രധാനമായിട്ട് ഈ അധ്യായത്തില് ജനം അകന്നു പോകുന്നത് പറയുന്നത്, ഇവര് പ്രതിബിംബങ്ങളുണ്ടാക്കി തടി കൊണ്ടും മണ്ണുകൊണ്ടുമൊക്കെ. തൻ്റെ ആ വിശേഷണങ്ങളിൽ പറയുകയാണ്, കണ്ണ്, മൂക്ക്, ചെവി ഇവയ്ക്കൊന്നും ജീവനില്ല. എന്നിട്ട് ഇവ പ്രതിഷ്ഠിച്ചുകൊണ്ട് ദൈവമാണെന്ന് കരുതി ഇവർ ആരാധിക്കുന്നു, ഈ ബിംബങ്ങളെ ആരാധിക്കുന്നു. അതിനെതിരായിട്ടാണ് ജ്ഞാനത്തിന്റെ പുസ്തകം വ്യക്തമായിട്ട് അവതരിപ്പിക്കുകയാണ്. ഏക ദൈവമായ കർത്താവിനെ ആരാധിക്കണമെന്നുള്ള ശക്തമായ അറിവ്, ജ്ഞാനം ജനത്തിന് കൊടുക്കുകയാണ്. ഈ അധ്യായം ശ്രദ്ധയോടെ നമുക്ക് കേൾക്കാം. പതിനഞ്ചാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങൾ. ഞങ്ങളുടെ ദൈവമേ, അവിടുന്ന് ദയാലുവും വിശ്വസ്തനും ക്ഷമാശീലനുമാണ്. അവിടുന്ന് എല്ലാറ്റിനെയും കൃപയോടെ പരിപാലിക്കുന്നു. ഞങ്ങൾ പാപികളെങ്കിലും അങ്ങയുടെ ജനമാണ്. ഞങ്ങൾ അവിടുത്തെ ശക്തി അറിയുന്നു. അങ്ങ് ഞങ്ങളെ സ്വന്തമായി കണക്കാക്കിയെന്ന് അറിയുന്നതിനാൽ ഞങ്ങൾ പാപം ചെയ്യുകയില്ല. അങ്ങയെ അറിയുന്നതാണ് നീതിയുടെ പൂർണ്ണത. അങ്ങയുടെ ശക്തി അറിയുന്നതാണ് അമർത്യതയുടെ ആരംഭം. മനുഷ്യന്റെ കരവേലയുടെ ദുഷ്പ്രേരണയോ ചിത്രകാരന്റെ നിഷ്ഫല യത്നമായ നാനാവർണ്ണാഞ്ചിതമായ ചിത്രങ്ങളോ ഞങ്ങളെ വ്യതിചലിപ്പിക്കുകയില്ല. അവയുടെ രൂപം മൂഢരെ ആവേശം കൊള്ളിക്കുന്നു. നിർജീവ വിഗ്രഹങ്ങളുടെ ജഡരൂപം അവരെ മോഹിപ്പിക്കുന്നു. അവ നിർമ്മിക്കുകയോ ആഗ്രഹിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുന്നവർ തിന്മയുടെ കമിതാക്കളാണ്. അവയിൽ കവിഞ്ഞൊന്നിലും ആശ്രയിക്കാൻ അവർക്ക് അർഹതയില്ല. കുശവൻ കളിമണ്ണ് കുഴച്ച് കിണഞ്ഞ് പരിശ്രമിച്ച് ഉപയോഗയോഗ്യമായ പാത്രങ്ങൾ ഉണ്ടാക്കുന്നു. ഓരോ മണ്ണിൽ നിന്ന് ഒരേ രീതിയിൽ അവന് ശുദ്ധവും അശുദ്ധവുമായ ഉപയോഗങ്ങൾക്ക് പാത്രങ്ങൾ ഉണ്ടാക്കുന്നു. ഓരോന്നിൻ്റെ ഉപയോഗം അവനാണ് നിർണയിക്കുന്നത്.
അല്പം മുമ്പ് മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെടുന്നതും അല്പകാലം കഴിയുമ്പോൾ തനിക്ക് കടമായി ലഭിച്ച ആത്മാവിനെ ദാതാവ് ആവശ്യപ്പെടുമ്പോൾ തിരിച്ചേൽപ്പിച്ച് മണ്ണിലേക്ക് മടങ്ങേണ്ടവനുമായ മനുഷ്യനാണ് വ്യാജ ദൈവത്തെ മെനയുന്നത്. തനിക്ക് മരണമുണ്ടോ എന്ന് തൻ്റെ ജീവിതം ഹ്രസ്വമെന്നോ അവൻ ചിന്തിക്കുന്നില്ല. എന്നാൽ അവൻ സ്വർണം, വെള്ളി എന്നിവയിൽ പണിയുന്നവരോട് മത്സരിക്കുന്നു. ചെമ്പുപണിക്കാരെ അനുകരിക്കുന്നു. വ്യാജ ദൈവങ്ങൾ ഉണ്ടാക്കുന്നതിൽ അഭിമാനിക്കുന്നു. അവൻ്റെ ഹൃദയം ചാമ്പലും പ്രത്യാശ കുപ്പിയേക്കാൾ വില കുറഞ്ഞതും ജീവിതം കളിമണ്ണിനേക്കാൾ നിസ്സാരവുമാണ്. തന്നെ സൃഷ്ടിക്കുകയും പ്രവർത്തന നിരതമായ ആത്മാവിനാൽ പ്രചോദിപ്പിക്കുകയും ജീവചൈതന്യത്തെ തന്നിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്ത ദൈവത്തെ അറിയാൻ അവൻ വിസമ്മതിച്ചു. നമ്മുടെ അസ്തിത്വത്തെ അലസ വിനോദമായും ജീവിതത്തെ ആദായകരമായ ഉത്സവമായും പരിഗണിച്ചു. ഹീനമാർഗങ്ങളിലൂടെ പോലും മനുഷ്യൻ കഴിയുന്നത്ര പണം സമ്പാദിക്കണമെന്ന് അവൻ പറയുന്നത്. ജഡപദാർത്ഥത്തിൽ നിന്ന് ദുർബല പാത്രങ്ങളും കൊത്തുവിഗ്രഹങ്ങളും നിർമ്മിക്കുമ്പോൾ താൻ പാപം ചെയ്യുകയാണെന്ന് അവൻ എല്ലാവരെയും കാൾ നന്നായി അറിയുന്നുണ്ട്. ശിശുക്കളുടേതിനേക്കാളും ബുദ്ധിഹീനവും ശോചനീയവുമാണ് അങ്ങയുടെ ജനത്തെ മർദ്ദിക്കുന്ന ജനതകളുടെ നില. കാഴ്ചയില്ലാത്ത കണ്ണുകളും ശ്വസിക്കാനാവാത്ത മൂക്കുകളും കേൾക്കാത്ത ചെവികളും സ്പർശനം സാധ്യമല്ലാത്ത വിരലുകളും നടക്കാൻ ഉപകരിക്കാത്ത പാദങ്ങളും ഉള്ള മ്ലേച്ഛ വിഗ്രഹങ്ങൾ ദേവന്മാരാണെന്ന് അവർ വിചാരിക്കുന്നു. വായ്പ വാങ്ങിയ ചൈതന്യം മാത്രമുള്ള മനുഷ്യൻ ഉണ്ടാക്കിയതാണവ. തന്നെ പോലെ തന്നെയുള്ള ദൈവത്തെ സൃഷ്ടിക്കുക ഒരുവനും സാധ്യമല്ല. അവൻ മർത്യനാണ്. അവന്റെ അനുസരണമില്ലാത്ത കരങ്ങൾ നിർമ്മിക്കുന്നതും അനുസരണമില്ലാത്ത കരങ്ങൾ നിർമ്മിക്കുന്നത് മാത്രമാണ് അവൻ ആരാധിക്കുന്ന വസ്തുക്കളേക്കാൾ അവൻ അവൻ ഉത്കൃഷ്ടനാണ്. അവന് ജീവനുണ്ട്, അവയ്ക്ക് അതില്ല. അങ്ങയുടെ ജനത്തിന്റെ വൈരികൾ നികൃഷ്ട ജന്തുക്കളെ പോലും ആരാധിക്കുന്നു. ബുദ്ധിഹീനത നോക്കുമ്പോൾ അവ മറ്റുള്ള എല്ലാറ്റിനേയും കാൾ മോശമാണ്. മൃഗങ്ങൾ എന്ന നിലയ്ക്ക് പോലും അവ കാഴ്ചയിൽ അനാകർഷകമാണ്. ദൈവത്തിന്റെ മതിപ്പോ അനുഗ്രഹമോ അവയെ സ്പർശിച്ചിട്ടില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എത്ര മകുടമായിട്ടാണ് മനുഷ്യനെ അങ്ങ് സൃഷ്ടിച്ചത്. അങ്ങ് എത്രയോ വിശ്വസ്തനാണ്, ക്ഷമാശീലനാണ്, കൃപയോടെ ഞങ്ങളെ പരിപാലിക്കുന്നു.
അങ്ങയുടെ കൃപയ്ക്കൊത്ത് മനുഷ്യൻ നിലനിൽക്കുന്നില്ല എന്നുള്ള സത്യം ഞങ്ങളെ ബോധ്യപ്പെടുത്തി തരുന്നതിന് നന്ദി പറയുന്നു. വിഗ്രഹങ്ങൾ ഉണ്ടാക്കി ആ ജീവനില്ലാത്ത വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ഒരു മനുഷ്യ സമൂഹമുണ്ട്. അത് പാപമാണ്, അത് തെറ്റാണ്. അതിൽ നിന്ന് പിന്മാറി ജീവനുള്ള ഏക സത്യദൈവമായ അങ്ങയെയാണ് ആരാധിക്കേണ്ടതെന്നുള്ള ബോധ്യം മനസ്സിലാക്കി തരുന്നതിന് നന്ദി പറയുന്നു. സത്യദൈവത്തെ ആരാധിക്കാനും പുകഴ്ത്തുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ വചനം മറ്റുള്ളവർക്ക് കൊടുക്കണം. വചനം വളർത്തുന്നവരാകാം, വചനത്തിൽ നിലനിൽക്കുന്നവരാകാം. ദൈവവചനം മനുഷ്യ ഹൃദയത്തെ ചെല്ലുമ്പോൾ നൂറുമേനി ഫലം പുറപ്പെടുവിക്കും. അതിനുവേണ്ടുന്ന അനുഗ്രഹം ദൈവം തരുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് Sunny Pulparambil.